പിന്നെ അമ്പിളി മാമനെ കാണില്ലേ? അമ്പിളി മാമ. ഇനി ഈ കഥ പറഞ്ഞു തരാം കേട്ടോ. ഇനി ഇതെന്താ? മാംഗോ. ഇതേതാ? നെറ്റ്. ഇതേതാ? ഇതേതാ? പൂവ്. ഇതേതാ? കൊട. ഇത് നോട്ട് നമ്മുടെ കൊട കാണില്ലേ, അതുപോലത്തെ കൊട. പിന്നെ ഇതെന്താ? കിറ്റുമട്ട്. പിന്നെ
ഹായ് ഫ്രണ്ട്സ്, മോനെ രാത്രി പതിവ് പഠിപ്പിച്ച് ഉറക്കിയതിന് ശേഷമാണ് ഞാൻ പഠിക്കാനായിരുന്നു. എനിക്ക് നാളെ ഫാഷൻ ഡിസൈൻ ക്ലാസ്സിലെ എക്സാമാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഞാൻ നേഴ്സിംഗല്ലേ പഠിക്കുക? അതെ, ഞാൻ നേഴ്സിംഗാണ് പഠിക്കുക. നേഴ്സിംഗ് ഫസ്റ്റ് ഇയറിൽ മാർച്ചിൽ എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് 2.5 മാസം ലീവുണ്ട്. 2.5 മാസം വെറുതെ ഇരിക്കണ്ടല്ലോ പറഞ്ഞ് ഞാൻ പഠിക്കാൻ പോയതാണ്. പിന്നെ ഫാഷൻ ഡിസൈനിങ് 3 മാസം കോഴ്സാണ്. ഫാഷൻ ഡിസൈൻ പാതി പഠിക്കുമ്പോഴേക്കും നമ്മുടെ നേഴ്സിംഗ് ക്ലാസ് ഓപ്പണായി. അപ്പം ഞാൻ നേഴ്സിംഗ് ഓൺലൈനായി പഠിച്ച് ഫാഷൻ ഡിസൈനിങ്ങാണ് ഞാൻ ഡെയിലി ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കും, ഇത് രണ്ടും കൂടി എങ്ങനെയാണ് പഠിക്കാൻ സമയം കണ്ടെത്തുന്നത്? ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ സമയം കണ്ടെത്താറുണ്ട്. അതുപോലെയാണ് യൂട്യൂബിലായാലും ഫാഷൻ ഡിസൈൻ, നേഴ്സിംഗ് എല്ലാം ഞാൻ പഠിക്കാനായിട്ട് സമയം കണ്ടെത്താറുണ്ട്. അപ്പം ഇനി എൻ്റെ കുറച്ച് റെക്കോർഡ്സൊക്കെ കണ്ടാലും ഞാൻ എന്തൊക്കെയാണ് അടിച്ച് ഞാൻ റെക്കോർഡിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതെന്ന്.
ഇപ്പോൾ രാത്രി പഠിക്കാൻ ഇരുന്നിട്ട് സമയം ഒരുപാട് നേരമായി കേട്ടോ. ഇനിയും ഞാൻ കിടന്നുറങ്ങിയില്ല പറഞ്ഞാൽ എനിക്ക് നാളെ കറക്റ്റ് സമയത്തിന് എക്സാമിന് പോലും എത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കിടക്കാൻ പോകണം കേട്ടോ. പിന്നെ പിറ്റേന്ന് രാവിലെ നേരത്തെ എണീച്ച് എനിക്ക് അക്ഷയ പോകേണ്ടതുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് റെക്കോർഡിൽ മിഷീൻ്റെ ഫോട്ടോ ഒട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് റെക്കോർഡിൽ ഒട്ടിച്ചിട്ട് പിന്നെ ഞാൻ ക്ലാസ്സിലേക്ക് പോകണം. അങ്ങനെ ഞാൻ ക്ലാസ് എത്തി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ ടൂറിൻ്റെ ചർച്ചയായിരുന്നു കേട്ടോ അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.